ഏവർക്കും നമസ്കാരം. ഇന്ന് ഭാരതീയരായ നമ്മെ ഏവരെയും ജാതിമത വർണ്ണ ലിംഗ ഭേദമന്യേ നന്നെ അലട്ടുന്ന പ്രശ്നം, ആരെ വിശ്വസിക്കണം, ആരെ അവിശ്വസിക്കണം, വിശ്വാസയോഗ്യമായ എന്തെങ്കിലും പൊതു സാഹചര്യത്തിൽ നമുക്ക് കേൾക്കുവാൻ ഈ കാലത്ത് ഇടയാകുന്നുണ്ടോ, ഏതാണ് ജെനുവിൻ, ഏതാണ് ഫേക്ക്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. ഇതിൻ്റെ വ്യാപ്തിയും ഇതിലടങ്ങിയിരിക്കുന്ന അപകടവും എത്ര ഭീകരമാണ് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കടമയുണ്ട്. അതിലേക്ക് നമ്മുടെ ശ്രദ്ധ ഒന്ന് അല്പസമയം തിരിക്കുന്നതിനും ഈ രോഗം എത്രമാത്രം നമ്മുടെ സമൂഹത്തിലും നമ്മുടെ മനസാക്ഷിയിലും പടർന്നു പിടിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് ബോധ്യമാകേണ്ടതിന് ചില ഉദാഹരണങ്ങൾ ഏവർക്കും പരിചയമുള്ളതാണെങ്കിലും ഒന്ന് അവയെ ഓർമ്മ പുതുക്കുന്നത് ഈ സമയത്ത് പ്രസക്തമാണ് എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ വിഭാവന ചെയ്തിട്ടുള്ളത്. ആമുഖമായൊരു കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഈ ജനതയെ ആകമാനം നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യം സത്യം എന്നുള്ളതാണ്. സത്യത്തിൻ്റെ മാർഗത്തിൽ നിന്ന് ഒരു കാരണവശാലും വ്യതിചലിക്കാതെ സത്യമാണ് അഹിംസയുടെ സാരാംശമെന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞ ഗാന്ധി തൻ്റെ ജീവിതത്തെ ആകമാനം ഒരു സത്യാന്വേഷ പരീക്ഷണമായി വിഭാവന ചെയ്ത് തൻ്റെ ആത്മകഥയ്ക്ക് ആ ശീർഷകവും കൊടുത്ത് നമുക്ക് നൽകിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. The story of my experiments with truth. അപ്പോൾ അതാണ് നമ്മുടെ പൈതൃകം, നമ്മുടെ രാഷ്ട്രീയവും ആധ്യാത്മികവുമായ പൈതൃകം. ഇത് ഹിന്ദുമത ആധ്യാത്മിക ദാർശനികതയുമായി വളരെ അടുപ്പമുള്ളതാണ്. ഇത് ക്രിസ്തുമതത്തിൻ്റെയും യഹൂദ മതത്തിൻ്റെയും ബൗദ്ധമതത്തിൻ്റെയും എന്ന് വേണ്ട ലോകത്തിലെ ശ്രദ്ധേയമായ എല്ലാ ആത്മീയ പാരമ്പര്യങ്ങളുമായി അടുത്ത ആത്മീയ ബന്ധമുള്ളതാണ്. എല്ലാറ്റിനുമുപരി ഇത് മനുഷ്യ അന്തസ്സിൻ്റെ സുപ്രധാന ഘടകമാണ്. ഇത് ഞാൻ പറയുമ്പോൾ സത്യം, സത്യത്തോടുള്ള പ്രതിഷ്ഠ. സത്യമില്ലാത്തവൻ നികൃഷ്ടനാണ്, നീചനാണ്. അസത്യം പറഞ്ഞ് നടക്കുന്നവൻ ഒരു രാഷ്ട്രത്തിൻ്റെ മാത്രമല്ല മനുഷ്യജാതിയുടെ അപമാനമാണ്, ശാപമാണ് എന്നതാണ് ഇക്കാലം അത്രയും നാം വിശ്വസിച്ചിരുന്നത്. ഇന്നും അങ്ങനെ അല്ല എന്നാരും പറഞ്ഞ് പഠിപ്പിക്കുന്നില്ല എങ്കിലും സത്യം പറയുന്നവൻ പപ്പുവാണെന്നും അസത്യം വിളമ്പി നടക്കുന്നവൻ മിടുക്കനാണെന്നുള്ള ഒരു പൈശാചികമായ ധാരണ നമ്മുടെ ഇടയിൽ വളർത്തുവാൻ സംഘടിതമായ പ്രവർത്തനം നടക്കുമ്പോൾ ആ ഒരു യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുവാൻ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ വിലമതിക്കുന്ന എല്ലാവർക്കും ചുമതലയുണ്ട് എന്നാമുഖമായി പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ചില ഉദാഹരണങ്ങൾ മാത്രം മതത്തിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്നും അല്പമായി ഒന്ന് പരാമർശിക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് കേരളത്തിൽ പ്രത്യേകിച്ച് വടക്ക് മുതൽ തെക്ക് വരെയും കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുമുള്ള മലയാളികൾ തിരിച്ചറിയുന്ന ആലഞ്ചേരി സംഭവം. സീറോ മലബാർ സഭയുടെ അത്യുന്നത നേതാവായിരുന്ന ജോർജ് ആലഞ്ചേരി, അദ്ദേഹത്തെപ്പറ്റി റോം പറയുന്നു ഇദ്ദേഹത്തിന് റെസ്റ്റിറ്റ്യൂഷൻ്റെ കടമയുണ്ട് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ചെയ്തു പോയ കുറ്റങ്ങൾ സംബന്ധിച്ച് മാപ്പ് പറയണം, ആ കുറ്റങ്ങൾ കൊണ്ട് സഭയ്ക്ക് വരുത്തിയ നഷ്ടങ്ങൾക്ക് പരിഹാരവും കണ്ടെത്തണം എന്ന് റോം പറയുമ്പോൾ അദ്ദേഹത്തെ താങ്ങി നിർത്തുന്ന തട്ടിൽ തിരുമേനി, റഫേൽ തട്ടിൽ തിരുമേനി പറയുന്നത് ഇദ്ദേഹം പരിശുദ്ധനാണ്, ഇദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇദ്ദേഹത്തെ ചില ആളുകൾ ചേർന്ന്, ചില കുൽസിത പ്രവർത്തകർ ചേർന്ന് അവരുടെ സ്ഥാപിത താല്പര്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ബലിയാടാക്കിയതാണ്. നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? റോമിനെയാണോ വിശ്വസിക്കേണ്ടത്? തട്ടിൽ പിതാവിനെയാണോ വിശ്വസിക്കേണ്ടത്? ഇത് പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള ഒരു ചിന്താക്കുഴപ്പമാണ്. ഞാൻ ഒന്നിനെപ്പറ്റി വിശദീകരിക്കുന്നില്ല, ഒന്ന് അടയാളപ്പെടുത്തി മാത്രം മുൻപോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ യാക്കോബാക്കാരുടെ ഇടയിൽ ചോദിച്ചാൽ 1000-ൽ പരം പള്ളികൾ അവരുടേതാണെന്ന് പറയും. അതേസമയം ഇതേ പള്ളികളെപ്പറ്റി ഓർത്തഡോക്സുകാരോട് ചോദിച്ചാൽ അത് ഞങ്ങളുടേതാണെന്ന് പറയും. നമ്മൾ ആര് പറയുന്നതാണ് വിശ്വസിക്കേണ്ടത്? അതുപോലെ തന്നെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ കേരളത്തിൽ രാഷ്ട്രീയത്തിൽ LDF ഉണ്ട്, UDF ഉണ്ട്, ഇപ്പോൾ NDA ഉണ്ട്. ഇപ്പോൾ LDF പറയുന്നത് UDFും NDAയുമായി അന്തർധാരയുണ്ട്. UDF പറയുന്നത് LDFും NDAയുമായി അന്തർധാരയുണ്ട്. അതിൽ മാർക്സിസ്റ്റുകാരും സംഘപരിവാറും തമ്മിൽ അന്തർധാരയുണ്ട്. മറ്റുള്ളവർ പറയും കോൺഗ്രസ്സുകാരും സംഘപരിവാറുമായി അന്തർധാരയുണ്ട്. നമ്മൾ ആര് പറയുന്നതാണ് വിശ്വസിക്കേണ്ടത്? ഇതെന്നെ സംബന്ധിച്ചിടത്തോളം ചിന്താക്കുഴപ്പമുണ്ടാക്കുന്നൊരു പ്രശ്നമാണ്. ഞാൻ നിങ്ങളോട് ഒന്ന് പറയുന്നു. വേറൊരു ഉദാഹരണം പറഞ്ഞാൽ നരേന്ദ്രമോദി, അദ്ദേഹം ഈ രാഷ്ട്രത്തിൻ്റെ അപ്രഖ്യാപിത ദൈവമാണ്. അദ്ദേഹത്തിനെതിരെ ഒരു വാക്ക് പറഞ്ഞാൽ ഭാരതം വിട്ട് പാകിസ്ഥാനിൽ പോകേണ്ടി വരും എന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം അയോധ്യ അമ്പലത്തിൽ പ്രതിഷ്ഠയുടെ ആത്മാവാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മോദി പറയുന്നത് മുഴുവനും വേദവാക്യമാണെന്ന് സംഘപരിവാർ പൊതുവെ അവകാശപ്പെടുമ്പോൾ അതേ സംഘപരിവാറിൻ്റെ ഒരു വലിയ ബുദ്ധിരാക്ഷസനായ ശ്രീ സുബ്രഹ്മണ്യൻ സ്വാമി പറയുന്നത് നാം അല്പം ഒന്ന് ശ്രദ്ധിക്കുന്ന ഈ സമയത്ത് സന്ദർഭോചിതമാക്കിയാൽ ഞാൻ അതിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പിൻ്റെ ഒരു ചെറിയ ഭാഗം ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഇപ്പോൾ ശ്രമിക്കുകയാണ്.
See, element is one matter, but what's happening is plunder. And that is something which we need to put out, because essentially it's resources which are going and not in, it doesn't get involved, it is not used. What all the corruption is done, that money is not used for our development in any way.
അപ്പോൾ മോദി പറയുന്നു, ഞാൻ തിന്നുകയുമില്ല, ആരും തിന്നാൻ അനുവദിക്കുകയുമില്ല എന്ന് പറയുമ്പോൾ ഇതാ സുബ്രഹ്മണ്യ സ്വാമി പറയുന്നു, കഴിഞ്ഞ 10 വർഷങ്ങളിലായി രാജ്യത്തെ ലൂട്ട് ചെയ്തു, നമ്മുടെ സമ്പത്തെല്ലാം വെളിയിലോട്ട് കൊണ്ടുപോകാനുള്ള വഴിയൊരുക്കി കൊടുത്തു, ഈ രാജ്യത്തിന് സാമ്പത്തികമായ വലിയ തകർച്ചയുണ്ടാകാൻ പോവുകയാണ്. ഏറെ നാൾ കഴിയാതെ 1930-ൽ അമേരിക്ക അഭിമുഖീകരിച്ച ഭീകരമായ സാമ്പത്തികമായ പ്രതിസന്ധി തകർച്ച ഭാരതം ഈ പോക്കാണെങ്കിൽ അഭിമുഖീകരിക്കേണ്ടി വരും. അത് ഒരു വലിയ പേടി സ്വപ്നമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം തന്നെ മോദി അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളും പറയുന്നത് നാം എല്ലാവരും പുരോഗമനത്തിൻ്റെ സാമ്പത്തികമായ നേട്ടത്തിൻ്റെ കൊടുമുടി ഇതാ കയറിയിരിക്കുന്നു എന്നുമാണ്. ഇതാരെയാണ് നാം വിശ്വസിക്കുന്നത്? നമുക്ക് അല്പം കൂടെ കേട്ട് നോക്കാം.
I mean, nobody is building an illegal factory, so to speak. They are depositing it in Switzerland banks and those kinds of things. Any of these islands which have safe banks and so on. So essentially the country is losing. And therefore, I think I would consider corruption as a major issue which needs to be addressed. I'm sorry that BJP is not doing so.
And you're a part of the BJP.
Of course, I'm part of the BJP. I've been in Jan Sangh, and then Jan Sangh merged into Janata Party. I was in Janata Party, and now I'm in BJP. So I've been with them for a long time, except once or twice when I had difficulty with some leaders like Vajpayee.
Okay.
I have some difficulty with Mr. Modi too, but it hasn't flared up like it flared up with Mr. Vajpayee.
Okay. What's the difficulty with PM Modi?
He tells lies. For instance, he says that nobody has come from China into our territory, which is a lie.
He claims credit for people who have done the work, and he says, no, no, he has done it, like Ram Mandir. He had no contribution in doing anything about getting the Supreme Court to clear the Ram Mandir project. It was I who did it.
അപ്പോൾ ഇവിടെ വളരെ വ്യക്തമാണ്, സുബ്രഹ്മണ്യസ്വാമി യാതൊരു സന്ദേഹത്തിനും ഇടം കൊടുക്കാതെ അദ്ദേഹം പറയുന്നത്, നമ്മുടെ ആരാധ്യ നേതാവായ ശ്രീ നരേന്ദ്രമോദി പറയുന്നത് ഒട്ടുമുക്കാലും അസത്യം തന്നെയാണ്. ഇവിടെ വലിയ തോതിൽ അഴിമതി നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പല അവകാശങ്ങളും അസത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്നതാണ്. രാം മന്ദിറിനെ പറ്റി അദ്ദേഹം പ്രത്യേകം പറയുന്നു. ഈ രാം മന്ദിർ ഒരു യാഥാർത്ഥ്യമാകുന്നതിൽ മോദിക്ക് ഒരു പങ്കുമുണ്ടായിരുന്നില്ല, അതിൻ്റെ ചുക്കാൻ പിടിച്ചത് താൻ തന്നെയാണെന്നാൽ അത് യാഥാർത്ഥ്യമായപ്പോൾ തന്നെ ചവിട്ടി വെളിയിൽ കളഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. എന്നാൽ സംഘപരിവാറിലുള്ള ആരോടെങ്കിലും ചോദിച്ചാൽ ഇതിൻ്റെ നേരെ വിരുദ്ധമായ ഒരു പ്രസ്താവനയെ നമുക്ക് പ്രാപിപ്പാൻ കഴിയുകയുള്ളൂ. അവർ പറയും സുബ്രഹ്മണ്യസ്വാമി പറയുന്നതാണ് കള്ളം, സുബ്രഹ്മണ്യസ്വാമി പറയും അവർ പറയുന്നതാണ് കള്ളം. രണ്ടുപേരും ഒരേ ക്യാമ്പിലുള്ളവരാണ്. ആര് പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഇതാണ് നമ്മുടെ ഒരു പ്രശ്നം. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, സമയത്തിൻ്റെ പരിമിതി കൊണ്ട് മാത്രം. ഇനിയും EVM നമുക്കറിയാം. EVM ആദ്യമായി ഇവിടെ നമ്മുടെ ഇലക്ഷന് ഉപയോഗിക്കാനായി തീരുമാനിച്ചിരിക്കുന്നെന്നറിഞ്ഞപ്പോൾ അതിന് ഏറ്റവും ശക്തമായി എതിർത്തത് BJP ആണ്, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അരുൺ ജെയ്റ്റ്ലിയുമാണ് ഇതിനെതിരെ ഏറ്റവും വലിയ ശബ്ദമുയർത്തിയത്. എന്നാൽ ഇപ്പോൾ EVMിനെതിരെ ശബ്ദിക്കുന്നവർ ഭീരുക്കളാണെന്നും അവർക്ക് ജനങ്ങളെ പേടിയാണെന്നും EVM ആണ് ആത്യന്തികമായ സത്യത്തിൻ്റെ യാന്ത്രികമായ ഉപകരണമെന്നും ഒക്കെ പറയുമ്പോൾ ഇതാ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നു EVM കൊണ്ടാണ് ഇവർ ജയിക്കുന്നത്, EVM മാറ്റി ബാലറ്റ് പേപ്പറാക്കിയാൽ BJPക്ക് ഇപ്പോൾ കിട്ടുന്ന സീറ്റിൻ്റെ പകുതി പോലും കിട്ടത്തില്ല എന്ന് പറയുമ്പോൾ നാം ആര് പറയുന്നതാണ് വിശ്വസിക്കേണ്ടത്? ഏത് അടിസ്ഥാനത്തിലാണ് വിശ്വസിക്കേണ്ടത്? ഞാൻ രണ്ട് കൂട്ടരുടെയും സൈഡ് പിടിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. ഒരു പൗരൻ എന്ന നിലയിൽ, ഈ രണ്ട് കൂട്ടത്തിലും പെടാത്തൊരു വ്യക്തി എന്ന നിലയിൽ എനിക്കൊരു വലിയ ചിന്താക്കുഴപ്പമുണ്ട്. ആരെങ്കിലും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ പറ്റി മാത്രം പറയാം. ഞാൻ ആര് പറയുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്, വിശ്വസിക്കേണ്ടത്? ഞാൻ മുൻപോട്ട് പോകുമ്പോൾ മോദി ഇപ്പോൾ വലിയ ഗ്യാരണ്ടിയും കൊണ്ട് നടക്കുകയാണ്. ഇത് മോദിയുടെ ഗ്യാരണ്ടി, മോദിക്ക് ഗ്യാരണ്ടി ഹേ എന്ന് പറഞ്ഞ് അദ്ദേഹം പല കാര്യങ്ങൾ പറയുന്നു. എന്നാൽ കനയ്യകുമാറിനോട് നിങ്ങൾ ചോദിച്ചാൽ, നിങ്ങൾ കനയ്യകുമാറിൻ്റെ പ്രസംഗം ശ്രദ്ധിക്കുന്നുണ്ടോ? മലയാളികൾ ശ്രദ്ധിക്കാൻ വഴിയില്ല. കാരണം കനയ്യകുമാർ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അധികം മലയാളികൾക്കൊന്നും ഹിന്ദിയിൽ പ്രസംഗം കേട്ടാൽ വേണ്ടതുപോലെ മനസ്സിലാകാനുള്ള ഭാഷ സ്വാധീനമില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കുന്നു. അത് നല്ല കാര്യം തന്നെയാണ്. കന്യാകുമാർ പറയും, ഇദ്ദേഹം നൽകിയിട്ടുള്ള ഒരു ഗ്യാരണ്ടിയും നാളിതുവരെ ശരിയായിട്ടില്ല. അതിൻ്റെ ഉദാഹരണങ്ങൾ കന്യാകുമാർ നിരത്തുന്നതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ അത് വളരെ ഒരു നമ്മുടെ തൊലി ഉരിഞ്ഞു പോകുന്നതാണ്. ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ മോദി പറയുന്നതാണോ ഞാൻ വിശ്വസിക്കേണ്ടത്, അതോ കനയ്യകുമാർ പറയുന്നതാണോ വിശ്വസിക്കേണ്ടത്? ഇങ്ങനെ ഒരു ചിന്താക്കുഴപ്പത്തിൻ്റെ മധ്യത്തിൽ ഞാൻ ഉഴലാടുകയാണ്. അതുകൊണ്ട് അത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ വീണ്ടും നാം മതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ നമ്മുടെ കേരളത്തിലെ മെത്രാന്മാർ, സമർത്ഥരായ വിശുദ്ധന്മാരായ മെത്രാന്മാർ, അവർ പൊതുരംഗത്ത് വന്ന് പറയും, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഞങ്ങൾ സമദൂരത്തിൻ്റെ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവരാണ്. എന്നാൽ അതേസമയം ആരും കാണാതെ ഏത് രാഷ്ട്രീയക്കാരൻ്റെയും തലപ്പാവെടുത്ത് വെച്ച് അവൻ്റെ കാല് പിടിച്ച് നടക്കാൻ യാതൊരു മടിയുമില്ല. ഇപ്പോൾ രാഷ്ട്രീയക്കാർ അപകടകാരികളാണെന്ന് പറയുകയും അതേസമയം അവരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ, അവരെ പ്രീതിപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് രണ്ട് കാലിൽ നിൽക്കാൻ ഒക്കത്തുള്ളൂ എന്നിവർ പറയുമ്പോൾ ഇവരുടെ ഏത് നിലപാടാണ് നാം വിശ്വസിക്കാൻ? ഇതെന്നെ സംബന്ധിച്ചിടത്തോളം ചിന്താക്കുഴപ്പത്തിന് വഴിയൊരുക്കുന്ന ഒരു അവസരം തന്നെയാണ്. ഇനി മറ്റൊരു ഉദാഹരണം കൂടെ പറഞ്ഞ് ഞാൻ ഈ ഒരു ലിസ്റ്റ് അവസാനിപ്പിക്കാം. ഒരു 10-12 വർഷങ്ങൾക്ക് മുൻപ് രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചപ്പോൾ അദ്ദേഹം വെറും പപ്പുവാണ് പപ്പുവാണ് പപ്പുവാണെന്നും പറഞ്ഞ് ഈ രാജ്യത്ത് മുഴുവനും വലിയ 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 പ്രചരണം നടത്തി. എന്നാൽ അതേസമയം തന്നെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ എന്തിനാണ് വരുന്നത്? ഈ ഡൈനാസ്റ്റി, പരിവാർവാദ്, ഒരു കുടുംബത്തിലെ ആളുകൾ എന്തിനാണ് എപ്പോഴും ഇവിടെ രാഷ്ട്രീയത്തിൽ? ഭാരത രാഷ്ട്രീയത്തിൽ പരിവാർവാദ് അല്ലെങ്കിൽ കുടുംബ മേധാവിത്വമില്ലാത്ത ഒരു രാഷ്ട്രീയവും എൻ്റെ അറിവിലില്ല. നിങ്ങൾ ഏത് പാർട്ടിയിൽ നോക്കിക്കോ, BJPയെ തന്നെ നോക്കിക്കോ. ഉദാഹരണമായിട്ട് ഡൽഹിയിൽ ഈ റെസ്ലിംഗ് ഫെഡറേഷൻ്റെ തലവനായിരുന്ന ആ മാന്യ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, പെൺകുട്ടികളെ ശാരീരികമായി ചൂഷണം ചെയ്തു, ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന ഭീകരമായ പരാതി വന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ടിക്കറ്റ് കൊടുക്കാൻ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകന്, അത് പരിവാർവാദമല്ല. ഇപ്പോൾ തന്നെ കേരളത്തിൽ അനിൽ ആൻ്റണിയെ അങ്ങോട്ടെടുത്തു. അത് അനിൽ ആൻ്റണിക്ക് എന്തെങ്കിലും വിലയുണ്ടായിട്ടല്ല, അനിൽ ആൻ്റണിയുടെ ആകെപ്പാടെയുള്ള വില എ കെ ആൻ്റണിയുടെ മകനാണ്. അത് പരിവാർവാദമാണെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കത്തില്ല. അതുപോലെ കരുണാകരൻ്റെ മോളായ പത്മജയ്ക്ക് എന്തെങ്കിലും ഒരു 2 ചില്ലിക്കാശിൻ്റെ വിലയുണ്ടെങ്കിൽ അത് ആ സ്ത്രീയുടെ വ്യക്തിപരമായ വിലയല്ല, കരുണാകരൻ്റെ മകളാണ്, കെയർ ഓഫ് വിലയാണ്. അത് പരിവാർവാദമല്ല. അപ്പോൾ തങ്ങൾക്ക് നേട്ടം വരുന്നതൊന്നും പരിവാർവാദമല്ല, തങ്ങൾക്ക് നഷ്ടം വരുന്നത് മാത്രമേ പരിവാർവാദമുള്ളൂ എന്ന് പറയുമ്പോൾ നാം എന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ടത്? ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്കൊരു ധാരണയുണ്ടാകണം. കാരണം മറ്റുള്ളവർക്ക് എന്തും കൊണ്ട് നിക്ഷേപിക്കാനുള്ള ഒരു പബ്ലിക് ഡംപിങ് ഗ്രൗണ്ടാണ് മനുഷ്യൻ. ഈ അധികാരത്തിലിരിക്കുന്നവർ, മീഡിയ സ്വാധീനമുള്ളവർ, എന്തും വിളിച്ചു പറയുവാൻ ലൈസൻസ് എടുത്തവർ, അവർക്ക് സൗകര്യം തോന്നുമ്പോഴൊക്കെ നമ്മുടെ മണ്ടയെ കൊണ്ടിടാനുള്ള കച്ചടയാണ് ഈ ഒരു യാഥാർത്ഥ്യങ്ങൾ. അത് എങ്ങനെ വേണമെങ്കിലും വളച്ചൊടിക്കാം. എന്നെ കേൾക്കുന്ന ആളുകൾക്ക് ബുദ്ധിയില്ല, അവർക്ക് ആത്മാഭിമാനമില്ല, അവരുടെ വ്യക്തിത്വത്തിന് അത് സത്യസന്ധത ആവശ്യമില്ല, ഞങ്ങളുടെ സൗകര്യം അനുസരിച്ച് ഉപയോഗിക്കാനുള്ള വെറും കരുക്കളും പശുക്കളും കന്നുകാലികളുമാണിവർ എന്ന ധാരണയിൽ ആളുകൾ ഈ രാജ്യത്തെ 145 കോടി ജനങ്ങളെ അപമാനിക്കുമ്പോൾ അതിനെ തടഞ്ഞു നിർത്തേണ്ട ഒരു ചുമതല നമുക്കെല്ലാവർക്കുമുണ്ട്. ഇത് രാഷ്ട്രീയം മാത്രമല്ല, ഇത് മനുഷ്യത്വത്തിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. രാഷ്ട്രീയത്തെ ഈ ഒരു വെളിച്ചത്തിലാണ് നാം കാണേണ്ടത്. ചുമതലയുള്ള രാഷ്ട്രീയം, സത്യത്തിനും നീതിക്കും സാഹോദര്യത്തിനും വില കൊടുക്കുന്നൊരു രാഷ്ട്രീയ സംസ്കാരമേ ഭാരതത്തിൽ നാം സൃഷ്ടിച്ചില്ല എങ്കിൽ ഭാരതം വലിയ അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന ഇതേ ഇൻ്റർവ്യൂവിൽ സുബ്രഹ്മണ്യ സ്വാമി തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. ഇത് വലിയ അപകടത്തിലേക്കാണ് ഈ പോക്ക്. അത് വളരെ വ്യക്തമായി എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ സ്വീകരിക്കുകയാണ്. സുബ്രഹ്മണ്യം സ്വാമി പറയുന്നതെല്ലാം എനിക്ക് സ്വീകാര്യമല്ല. ആരും പറയുന്നതെല്ലാം സ്വീകരിക്കുന്ന വ്യക്തിത്വം എനിക്കില്ല. അത് കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും മെത്രാനാണെങ്കിലും ഐമേനിയാണെങ്കിലും എൻ്റെ സഹോദരങ്ങളാണെങ്കിലും ആരെന്ത് പറഞ്ഞാലും ഞാനതിനെ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും നാളിതുവരെ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച യാഥാർത്ഥ്യങ്ങളുടെയും ആദർശങ്ങളുടെയും തുലാസിൽ തൂക്കി നോക്കിയിട്ട് മാത്രമേ ഞാനതിനെ സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുകയുള്ളൂ.
പക്ഷാഭേദത്തോടുകൂടെ പൊതുരംഗത്തൊരു നിലപാടെടുക്കുന്ന തെണ്ടിത്തരം എനിക്ക് സ്വീകാര്യമല്ല എന്ന് ഞാൻ സമയത്ത് സൂചിപ്പിച്ചു കൊള്ളട്ടെ. അപ്പോൾ ഇത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഒരു രാജ്യത്തിൻ്റെ ആകമാനമായ ഭാവി നിശ്ചയിക്കുന്നത് ഒരുപടി അസത്യങ്ങളാണെങ്കിൽ ആ രാജ്യത്തിൻ്റെ അവസ്ഥ എത്ര പരിതാപകരമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏത് കള്ളം പറഞ്ഞാലും ഏത് അസത്യം അവതരിപ്പിച്ചാലും അത് കണ്ണടച്ച് വിശ്വസിക്കുകയും ആ കള്ളം നമ്മെ അടിക്കുന്ന ദിശയിലേക്ക് നാം കന്നുകാലികളെ പോലെ നടന്നുപോയി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന വിലയേറിയ അവകാശമായ തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തെ ഈ കള്ളങ്ങളുടെ പിന്തള്ളലിൽ കൊണ്ട് മാത്രം നാം ഉപയോഗിക്കുകയും ദുരുപയോഗിക്കുകയും ചെയ്ത് നമ്മുടെ സ്വാതന്ത്ര്യത്തിനും നമ്മുടെ ഭാവിക്കും അപകടം വരുന്ന വിധത്തിലാണ് നാം പ്രവർത്തിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവരെ ചരിത്രം വിധിക്കും. അവർ അപകടത്തിൻ്റെ പടുകുഴിയിൽ വീണുപോകും, ഒരു രാജ്യം മുഴുവനും തകർന്നു പോകും എന്നത് ജർമ്മനിയുടെ ഉദാഹരണം നമ്മുടെ മുമ്പിൽ കത്തുന്ന തീ പോലെ നിൽക്കുമ്പോൾ അത് തിരിച്ചറിയാൻ കഴിവില്ല എന്നാർക്കും പറയാൻ അവകാശമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ നാനാവിധമായ തുറകളിൽ ഞാൻ രാഷ്ട്രീയത്തിൽ നിന്നും മതത്തിൽ നിന്നും ചില ഉദാഹരണങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷേ അത് മാത്രമല്ല, ഇന്ന് ഭാരതത്തിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ വിവിധമായ തുറകളിൽ, ജീവിതത്തിൻ്റെ വിവിധമായ അവസ്ഥകളിൽ അസത്യം രാജത്വം ചെയ്യുന്നുണ്ട് എന്നതിന് യാതൊരു സംശയവുമില്ല. സത്യത്തെ അനുഗമിക്കുന്നവർ ഇന്ന് വിരളമാണ്. അതേസമയം തന്നെ സത്യത്തോട് ആന്തരികമായ പ്രതിപത്തിയുള്ളവരാണ് എല്ലാവരും. പക്ഷേ ആ വഴിയെ സഞ്ചരിച്ചാൽ അപകടമാണെന്നും വലിയ നഷ്ടമുണ്ടാകുമെന്നും തിരിച്ചടി ഉണ്ടാകുമെന്നും ഭയന്ന് അസത്യത്തിൻ്റെ പുറകിൽ ഒളിച്ചിരിക്കുന്ന ഒരു ഭീരുത്വം ഭാരതത്തിലാകമാനവും പ്രത്യേകിച്ച് കേരളത്തിലും ഇന്ന് നടമാടുന്നു എന്ന ദുഃഖകരമായ യാഥാർത്ഥ്യത്തെപ്പറ്റി നമുക്ക് ബോധമുണ്ടാകണം എന്ന ഒരു എളിയ അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ട് അസത്യം ഉപയോഗിച്ചൊരു രാജ്യത്തിൻ്റെ ഭാവിയും ഭരണവും കൈക്കലാക്കാമെന്ന് വിചാരിക്കുന്ന ആളുകൾ ജനങ്ങളുടെ വിലയെ പുച്ഛിക്കുന്നവരാണ്. അവർക്ക് കന്നുകാലികളുടെ പോലും വില കൽപ്പിക്കാത്തവരാണ്. അവരെ നമ്പുന്നവർ വലിയ അപകടത്തിലായി പോകും. നിങ്ങളിപ്പോൾ ഒന്ന് നോക്കുമ്പോൾ പൊതുവായി പറയുന്നത് സംഘപരിവാർ അധികാരത്തിൽ വന്നാൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പാഠം പഠിപ്പിക്കുമെന്നാണ്. പക്ഷേ കേജ്രിവാൾ ക്രിസ്ത്യാനിയുമല്ല മുസ്ലിമും അല്ലല്ലോ. ഈ EDയുടെ അതിക്രമത്തിൽ അല്ലെങ്കിൽ വലിയ മിടുക്കിൽ ഇപ്പോൾ അപകടത്തിലായിരിക്കുന്ന നേതാക്കന്മാരിൽ ഒരു 95% ഹിന്ദുക്കളാണല്ലോ. അതുകൊണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണ്ടേ? അപ്പോൾ മതമാണ് മതമാണെന്നൊക്കെ പറയുന്നതിനകത്ത് യാതൊരു കാര്യവുമില്ല. രാഷ്ട്രീയമായ ലാഭവും സൗകര്യവും മാത്രമാണ്. അതിന് മതം ഒരു കരുവായ, ഒരു ആയുധമായി, ഒരു ഒഴികഴിവായി ഉപയോഗിക്കുന്നു, ദുരുപയോഗം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ആർക്കും ആരോടും ഒരു മമതയുമില്ല.
ഇങ്ങനെയുള്ള തന്ത്രങ്ങൾ അഴിച്ചുവിടുന്ന ആളുകൾക്ക് ആകപ്പാടെയുള്ള പ്രതിപത്തി അവർക്കുള്ള കസേരയോട് മാത്രമാണ്. അത് പ്രാപിക്കുന്നത് നിലനിർത്തുന്നതിന് വേണ്ടി ഏത് അധർമ്മവും ചെയ്തു കളയാം, അതിന് യാതൊരു വിലക്കുമില്ല, അതിന് യാതൊരു അതിരുമില്ല എന്ന നിലപാടെടുക്കുന്നവർ ഒരു ജനതയുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അല്പം പോലും താല്പര്യമുള്ളവരല്ല എന്ന ചരിത്ര സത്യം, ഒരു വിധത്തിലും മാറ്റം വരാത്ത ചരിത്ര സത്യം ആവർത്തിച്ച് ആവർത്തിച്ചതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുമ്പോൾ അതിനോട് ചെവി കൊടുക്കാതെ അസത്യത്തെ ആശ്രയിക്കുന്നതാണ് ലാഭകരം എന്ന് വിശ്വസിച്ച് ആ ക്യാമ്പിൽ പോയി അവിടുന്ന് യജമാനൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകൾ പെറുക്കി വയറ് നിറയ്ക്കുന്നതാണ് എൻ്റെ അഭിമാനമെന്ന വിധത്തിൽ ആളുകൾ നിലപാടെടുത്താൽ അതിനേക്കാൾ ഭീകരമായ ഒരവസ്ഥ വിഭാവന ചെയ്യുവാൻ സാധ്യമല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് തീർച്ചയായും ഞാൻ ഈ അവതരിപ്പിച്ച വിഷയത്തെപ്പറ്റി എന്നേക്കാൾ കൂടുതൽ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായി വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതുകയാണ്. ദയവായി ഉണർന്നിരിപ്പീൻ. ജവഹർലാൽ നെഹ്റു പറഞ്ഞ ഒരു കാര്യം കൂടെ ഉദ്ധരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാൻ പോകുകയാണ്. Eternal vigilance is the price of freedom. നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം നിലനിർത്തണമെങ്കിൽ കുറഞ്ഞപക്ഷം നാം എപ്പോഴും ജാഗരൂകരായിരിക്കണം. കാരണം യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പ്രവാചക ദൗത്യം കഴിയുമ്പോൾ കള്ളപ്രവാചകന്മാർ വരികയും അവർ അസത്യത്തിൻ്റെ ആയുധം ഉപയോഗിച്ച് ജനങ്ങളെ അടിമകളാക്കുകയും അവരുടെ ഭാവിയെയും അവരുടെ ക്ഷേമത്തെയും വലിയ അപകടത്തിലാക്കുകയും ചെയ്യുമെന്ന് 2000 വർഷങ്ങൾക്ക് മുൻപ് യേശു വിളിച്ചറിയിച്ചത് ഇപ്പോൾ വളരെയധികം പ്രസക്തമാണ്. അതേ ആശയം ഏകദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറയുന്നത്, eternal vigilance is the price of freedom. എപ്പോഴും ജാഗരൂകരായിരിക്കുന്നവർക്ക് മാത്രമേ സ്വതന്ത്രരായി ജീവിക്കുവാനുള്ള അവകാശമുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ചിന്താശക്തിയെ ചിന്തിച്ച് സത്യങ്ങളെ അന്വേഷിച്ചറിഞ്ഞ നിലപാടുകൾ രൂപീകരിക്കുവാൻ ചുമതലയുള്ള നിങ്ങൾ അത് ചില ആളുകളുടെ ക്യാമ്പിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ നിങ്ങൾ അടിമത്വത്തിൻ്റെ അവസ്ഥയിലേക്ക് മനഃപൂർവ്വം നടന്ന് നീങ്ങുന്നവരാണ് എന്ന് തിരിച്ചറിയണം എന്നാണ് നെഹ്റു പറയുന്നത്. പക്ഷേ ഈ കാലത്ത് നെഹ്റു എന്ന പേര് കേട്ടാൽ പലർക്കും ജ്വരം വരും. മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞാൽ പല്ല് ഞെരിക്കും. അങ്ങനെയുള്ളൊരു കാലഘട്ടം. അതിനെപ്പറ്റിയും അതിലടങ്ങിയിരിക്കുന്ന മനഃശാസ്ത്രത്തെപ്പറ്റിയും ഏറെ താമസിയാതെ ഒരു വീഡിയോ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. എന്നാൽ തൽക്കാലം നമ്മുടെ ഇടയിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന അപകടകരമായൊരു പ്രവണതയെ ഏവരും തിരിച്ചറിയണമെന്ന് മാത്രം വിനയമായി ഏവരോടും അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.